സ്വർഗം തന്നിൽ തന്നെ, ദൈവം തന്നിൽ തന്നെ, തന്നിൽ കാണാത്തൊരു ദൈവമെവിടെ, തന്നിൽ കാണാത്തൊരു ദൈവമെവിടെ?
ഈ ലോകത്തിലേക്ക് ജന്മം തന്ന് അയച്ചിരിക്കുന്നത് ഇതിന്റെ എല്ലാ സവിശേഷതകളും അറിയുവാനും അനുഭവിക്കുവാനും തന്നെയാണ്. പക്ഷേ ദുർമോഹത്തിൽ കൂടി ഇതൊക്കെ നശിപ്പിച്ചു കളയുവാനല്ല. ഇതെല്ലാം ആവശ്യത്തിന് ഉപയോഗിക്കാം, യാതൊരു കുറ്റവുമില്ല. പരസ്പര സ്നേഹത്തോടെയും പരസ്പരാശ്രയത്തോടെയും പരസ്പര സഹകരണത്തോടെയും ഈ ലോകത്തിൽ കഴിഞ്ഞുകൂടിയാൽ ഇത്ര മനോഹരമാണ് ഈ ഭൂമി. സ്വർഗവും നരകവും ഇവിടെ തന്നെയുണ്ട്. ഇത് തന്നിൽ തന്നെ കാണണം. എങ്ങനെ കാണണം? നല്ല കർമ്മങ്ങളിൽ കൂടി നീ സന്തോഷിച്ച് ജീവിതം ചെയ്താൽ എന്നും സന്തോഷമായിരിക്കുമ്പോൾ അവിടെ സ്വർഗമുദയം ചെയ്യുകയാണ്. ദുഷിച്ച കർമ്മങ്ങളിലൂടെ നീ ദുഃഖമാണ് അനുഭവിക്കുന്നതെങ്കിൽ തീരാത്ത ദുഃഖമാണ് നരകമായി മാറുന്നത്. അങ്ങനെ ദുഃഖിതനായി നരകത്തിൽ കഴിയുവാനല്ല നിന്നെ അയച്ചത്. സ്വർഗപുരം പണി ചെയ്യും സാമഗ്രികൾ നിന്നിൽ തന്നെ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. ഇതാണത് സത്യധർമാദികളാണ്. സത്യധർമാദികളിൽ കൂടി ജീവിതം ചെയ്യുന്നവർക്ക് ഒരിക്കലും ദുഃഖമുണ്ടാവുകയില്ല.